ലോക്സഭയിലേക്കും സംസ്ഥാന നിയമസഭകളിലേക്കും ഒരുമിച്ച് തെരഞ്ഞെടുപ്പ് നടത്തുന്നതിനായുള്ള ഒരു രാജ്യം ഒറ്റ തിരഞ്ഞെടുപ്പ് ഭരണഘടനാ ഭേദഗതി ബില്ല് ലോക്സഭയിൽ അവതരിപ്പിച്ചു. തൊട്ടു പിന്നാലെ ബില്ല് പരിശോധനയ്ക്കായി സംയുക്ത പാർലമെന്ററി സമിതിക്ക് വിടാനുള്ള തീരുമാനം സർക്കാർ പ്രഖ്യാപിച്ചു. കേന്ദ്ര നിയമമന്ത്രി അർജുൻ റാം മേഘ്വാളാണ് ബില്ല് അവതരിപ്പിച്ചത്. പ്രതിപക്ഷ പ്രതിഷേധങ്ങൾക്കിടെ സംയുക്ത പാർലമെന്ററി സമിതിയുടെ ചർച്ചകൾക്കായി വിടാൻ പ്രധാനമന്ത്രി നരേന്ദ്രമോദി തന്നെ നിർദ്ദേശിച്ചിട്ടുണ്ടെന്ന് തുടർന്ന് സംസാരിച്ച ആഭ്യന്തരമന്ത്രി അമിത്ഷാ അറിയിച്ചു. ബിൽ അവതരിപ്പിച്ചതിന് പിന്നാലെയുണ്ടായ പ്രതിപക്ഷത്തിന്റെ ബഹളത്തിനിടെയാണ് അമിത്ഷായുടെ പ്രസ്താവന. ബിൽ ലോക്സഭയിൽ അവതരിപ്പിക്കുന്നതിനെ ഇരുന്നൂറ്റി അറുപത്തൊമ്പത് പേർ അനുകൂലിച്ചപ്പോൾ നൂറ്റി തൊണ്ണൂറ്റെട്ട് പേർ എതിർത്തു. ബില്ല് ജെ പി സിക്ക് കൈമാറാൻ നിയമമന്ത്രിയോട് നിർദ്ദേശിക്കുന്നു. ബിൽ സംയുക്ത പാർലമെന്ററി സമിതിയിൽ ചർച്ച ചെയ്യുമെന്നും ജെ പി സിയുടെ ശുപാർശകൾ മന്ത്രിസഭ പരിഗണിക്കുമ്പോൾ വീണ്ടും ചർച്ച ചെയ്യുമെന്നും അമിത്ഷാ പാർലമെന്റിനെ അറിയിച്ചു. കോൺഗ്രസ്, തൃണമൂൽ കോൺഗ്രസ്, സമാജ്വാദി പാർട്ടി തുടങ്ങിയ പ്രതിപക്ഷ കക്ഷികളെല്ലാം ബില്ലിനെ ശക്തമായി എതിർത്തു. ബില്ല് പിൻവലിക്കണമെന്ന് പ്രതിപക്ഷം ആവശ്യപ്പെടുകയും ഇത് ഭരണഘടനയുടെ അടിസ്ഥാന തത്വങ്ങളിലേക്കുള്ള കടന്നുകയറ്റമാണെന്നും ആരോപിച്ചു.